തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ദിവസം എങ്ങനെ ആരംഭിക്കണ്ടേ? 118-ാം സങ്കീർത്തനത്തിന്റെ 24-ാം വാക്യത്തിൽ, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. ഇതായിരുന്നു ദാവീദ് രാജാവിന്റെ സമീപനം. ദാവീദ് രാജാവ് പറയുന്ന, David woke up in the morning and said, "This is the day the Lord has made. I will rejoice and be glad in it." ഇത് ദൈവം ഉണ്ടാക്കിയ ദിവസമാണ്, ഇന്ന് ഞാൻ സന്തോഷിച്ച് നിന്നിൽ ആനന്ദിക്കും. You are not going to rule me. You are not going to determine my future. നീ എന്നെ ഭരിക്കുകയല്ല, എന്റെ ഫ്യൂച്ചറിനെ തകർക്കാൻ നിനക്ക് സാധ്യമല്ല, ഒന്നിനും സാധ്യമല്ല എന്നുള്ളത് ഓരോ ദിവസവും ഉണരുമ്പോൾ നമുക്കൊരു ധൈര്യമുണ്ടായിരിക്കണം. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറങ്ങുമ്പോൾ 5 സ്വർഗസ്ഥന പിതാവെ ചൊല്ലിയാണ് ഉറങ്ങുന്നതെന്ന് ഞാൻ ഈയിടെ കേട്ടു. അദ്ദേഹം ഒരു കൈയെടുത്ത് അടുത്ത കയ്യെ വെച്ച് ഒരു സ്വർഗസ്ഥന പിതാവെ ചൊല്ലും, ഒരു കൈയെടുത്ത് അടുത്ത കയ്യെ വെച്ച് ഒരു സ്വർഗസ്ഥന പിതാവെ ചൊല്ലും, ഒരു കാലെടുത്ത് അടുത്ത കാലെ വെച്ചിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ അടുത്ത ഒരു സ്വർഗസ്ഥന പിതാവ് ചൊല്ലും, ഒരു കാലെടുത്ത് മറ്റേ കാലെ വെച്ച് അടുത്ത സ്വർഗസ്ഥന പിതാവെ ചൊല്ലും, അതിനുശേഷം രണ്ട് കൈ നെഞ്ചത്ത് വെച്ചിട്ട് ഒരു സ്വർഗസ്ഥന പിതാവ് ചൊല്ലി ഉറങ്ങും. അദ്ദേഹം ഉറങ്ങുന്നത് ക്രൂശിൽ കർത്താവ് കിടന്ന പോലെ ഉറങ്ങുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പുനരുത്ഥാന ശക്തിയായിട്ട് അദ്ദേഹം എഴുന്നേൽക്കുന്നത്, ഒരു പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ ചാടി എണീക്കുക. അതുകൊണ്ട് ആ ഒരു പുനരുത്ഥാന ശക്തിയോടെ അത് എഴുന്നേൽക്കണമെങ്കിൽ ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസമാണ്, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക, ഇന്ന് എന്റെ ജീവിതത്തിൽ സന്തോഷമായിരിക്കും എന്നുള്ള ആ ബലത്തോടു കൂടി എപ്പോഴുമായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്തു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷത്താൽ വലയുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മാനസിക സംഘർഷത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ വ്യാപരിച്ച് ഈ കൃപ എല്ലാവർക്കും ഒരുപോലെ നൽകി അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനത്താൽ മാനസിക സംഘർഷത്തിൽ നിന്ന് തളർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് അത്ഭുതകരമായി നിന്റെ മക്കൾക്ക് ഒരു പുതിയ ചലനവും പുതിയ ശക്തിയും ഒരു പുതിയ ബലവും നൽകി എഴുന്നേൽപ്പിച്ചാട്ട്. യേശുവെ നന്ദി. മാനവ മഹത്വം എടുത്താട്ട് യേശു മൂലം തന്നെ. ആമേൻ. God bless you.